തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യെശയ്യാപ്രവചനം അമ്പത്തിയാറാം അധ്യായത്തിൻ്റെ ഏഴാം വാക്യത്തിൽ എൻ്റെ ആലയം സകല ജാതികൾക്കുമുള്ള പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടും. ദൈവത്തിൻ്റെ സഭ, ദൈവത്തിൻ്റെ പള്ളി, ദൈവത്തിൻ്റെ കൂടിവരവ് എല്ലാവർക്കും കൂടെയുള്ളതാണ്. അതാണ് മണവാട്ടി സഭയുടെ അടിസ്ഥാനം. ഈ ആഴ്ചവട്ടം അവസാനിക്കുമ്പോൾ, സംഭവബഹുലമായ ഒരു ആഴ്ചവട്ടത്തിൻ്റെ അവസാനത്തോടടുക്കുമ്പോൾ ആഹ്ലാദ തിമിർപ്പിൽ ലോകമെമ്പാടും ആഹ്ലാദത്തിൻ്റെ അലയടികൾ ഒരുമിച്ചായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും ഒരുമന ഒരുമനപ്പെട്ടുള്ള ഒരു ഐക്യത്തിൻ്റെ ശക്തി നൽകുവാൻ സാധിക്കണം. ഒരു ആലയം എന്ന് പറയുന്നത്, ഒരു പള്ളി എന്ന് പറയുന്നത് ആളുകളെ ഒരുമിപ്പിച്ച് കൂട്ടുന്നതാണ്. ഒരു വിശുദ്ധ ആലയത്തിൽ ഒരുമിച്ച് കൂടി ഒരു മാമോദീസ ഏറ്റ്, അവിടെ കുർബാനയേറ്റ്, അവിടെ വിവാഹം കഴിച്ച് വളർന്ന് മക്കളും കൊച്ചുമക്കളുമായി ഗ്രാൻഡ് പേരൻസായി ഗ്രേറ്റ് ഗ്രാൻഡ് പേരൻസായി മുന്നോട്ട് നീങ്ങുമ്പോൾ ഒരു പള്ളി, ഒരാലയം ലോകത്തിന് കൊടുക്കുന്ന വലിയൊരു സന്ദേശം, ഒരു സമൂഹത്തെ വളർത്തുമ്പോൾ അത് കർത്താവ് വിഭാവനം ചെയ്യുന്നത് ഒരു കൂട്ടർക്ക് മാത്രമോ ഒരാൾക്ക് മാത്രം വളരാനുള്ളതല്ല എന്നുള്ളതാണ്. പക്ഷേ അത് വളരണമെങ്കിൽ ആ പ്രാർത്ഥനയുടെ മനോഭാവത്തിൽ ആരവിടെ കൂടുന്നോ അവർ വളരും. അല്ലാത്ത ഒരാൾക്ക് വളരാൻ സാധിക്കുകയില്ല. അതിനെ ആരുമായിട്ടും പ്രത്യേകിച്ച് അവർക്ക് അവരതിനുവേണ്ടി വളർത്തണമെന്നൊന്നും പറയേണ്ട ആവശ്യമില്ല. തന്നെ വളർന്നോളും. അവരതിൻ്റെ ഭാഗമായി തീരും. അവരെ ഒഴിച്ചുവിടാൻ, ഒഴിച്ചു മാറ്റാനോ ഒഴിച്ചുവിടാനോ സാധിക്കുകയില്ല. ഒരു ഫോഴ്സ്ഫുള്ളിയുള്ള വളർച്ചയല്ലത് സാധിക്കുന്നത്. പിന്നെയോ ദൈവവുമായ ഒരു വളർച്ചയാണ് സാധിക്കുന്നത്.
അപ്പം അത് പ്രാർത്ഥനാലയമാകണം. അവിടെയാണ് വളർച്ച സംഭവിക്കുന്നത്. പ്രാർത്ഥിക്കാൻ എത്രമാത്രം ഉള്ള മനോഭാവമുണ്ടോ? പ്രാർത്ഥനയാണ് ഒരു മനുഷ്യൻ്റെ ശക്തി. കാരണം ബന്ധമാണ് പ്രാർത്ഥന, ദൈവത്തോടുള്ള ബന്ധമാണ് പ്രാർത്ഥന, ദൈവവചനമാണ് ദൈവം, ഇതിനോടുള്ള ബന്ധമാണ് പ്രാർത്ഥന. ദൈവവചനം വാ വായിച്ച് ധ്യാനിച്ച് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയുടെ ശക്തി അതുല്യമായ ശക്തിയാണ്, അതുല്യമായ ശക്തി. അതിൽ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വേണ്ടെന്നല്ല. പ്രാ ശരിയായി പ്രാർത്ഥിക്കുന്നവന്, ശരിയായി വേദോത്സവം പഠിക്കുന്നവന് കർത്താവിൻ്റെ ശരീരവും കർത്താവിൻ്റെ രക്തവും ഉൾക്കൊള്ളണമെന്ന് ആവേശമുണ്ടാകും. അതിൻ്റെ പവർ അതാണ് കുർബാനയുടെ, വിശുദ്ധ കുർബാനയുടെ പവർ. ആ കുർബാനയുടെ പവർ ഇപ്പോൾ ഓണകാലമാണല്ലോ. ഓണം ഇന്നും ഈ ദിവസങ്ങളൊക്കെ നമ്മൾ ഓണസദ്യയുടെ ഭാഗമാണല്ലോ. എല്ലായിടത്തും ഓണസദ്യയാണല്ലോ നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ ഈ ഓണസദ്യ കഴിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മൾക്ക് ഈ ഓണത്തിൻ്റേതായിട്ടുള്ള ഒരു ആവേശമുണ്ടാകുന്ന ഒരു ഐക്യത്തിൻ്റെ ഒരു ആ ഒരു മനോഭാവം ഉണ്ടാകുമ്പോൾ, ഒരേ ആഹാരം എല്ലാവരും ഭക്ഷിക്കുമ്പോൾ, ഒരേ തരത്തിലുള്ള പല സ്ഥലങ്ങളിലാണെങ്കിലും ഒരേ തരത്തിൽ ചിലപ്പോൾ പല രുചിയിലായിരിക്കും. എന്നാൽ ആ ഒരു ഐക്യത്തിൻ്റെ ഒരുമയുടെ ഒരു അനുഭവം വരുമ്പോൾ, അതിനെ രുചിച്ചറിയുമ്പോൾ, അതിൻ്റെ പിന്നിലുള്ള എഫേർട്ടുകളുണ്ട്, കഷ്ടപ്പാടുകളുണ്ട്. അത് ഒരു നല്ല അരിയായി വന്ന് അത് ചോറായി നമ്മുടെ ഇലയിൽ വീഴണമെങ്കിൽ, അല്ലെങ്കിൽ മറ്റുള്ള അതിൻ്റെ വിഭവങ്ങളൊക്കെ അത് നമ്മുടെ ഇലയിലെത്തണമെങ്കിൽ അതിന് പിന്നിൽ ധാരാളം പേര് കഷ്ടപ്പെടുന്നുണ്ട്, എഫേർട്ടുണ്ട്. അവിടെയാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനൊരു കൂട്ടായ്മയുണ്ടാകുന്നത്. അവിടെ ക്രൈസ്തവ ജീവിതത്തിൻ്റെ എഫേർട്ട് എന്ന് പറയുന്നത് പ്രാർത്ഥനയും ദൈവത്തിന്റെ പഠനമാണ്. നിന്റെ ക്രൈസ്തവ ജീവിതത്തിൽ നീ വളരുവാൻ, നിനക്ക് പീസ്ഫുള്ളായി ജീവിക്കുവാൻ, നിനക്ക് ആരോഗ്യം ലഭിക്കുവാൻ, നിനക്ക് ശക്തി ലഭിക്കുവാൻ നിന്റെ പ്രാർത്ഥനയും നിന്റെ ദൈവത്തിന്റെ പഠനവുമാണ് നിന്നെ ബലപ്പെടുത്തി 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 മുൻപോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഈ ഓണക്കാലത്ത്, ഈ ആഴ്ചവട്ടം അവസാനിക്കുമ്പോൾ, ഈ പ്രത്യേക ദിനത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ ആ പ്രാർത്ഥനാലയമായിരിക്കണം നമ്മുടെ ജീവിതം. നമ്മൾ തന്നെ ഒരു പ്രാർത്ഥനാലയമാകണം. നമ്മുടെ ഭവനം പ്രാർത്ഥനാലയമാകണം. നമ്മൾ നിൽക്കുന്നിടം പ്രാർത്ഥനാലയമാകണം. അതിലേക്ക് നമ്മളെ വളർത്തിയെടുക്കുവാൻ സാധിക്കുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി. കണ്ണുനടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരുടെ മേലും ദൈവത്തിൻ്റെ ശക്തി വ്യാപരിച്ചോളണമേ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് സർവീസ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, ബെഡിനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, ലോകമെമ്പാടും വിവിധ മാധ്യമങ്ങളിൽ പ്രവർത്തിക്കുന്നവർ, ലോകമെമ്പാടും സുവിശേഷം കൊടുക്കുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി എല്ലാവരും ഒരുപോലെ വ്യാപരിച്ച് അനുഗ്രഹിച്ച് ആശീർവദിക്കണം. ഈ വചനത്താൽ നിന്റെ മക്കൾ ശക്തി പ്രാപിക്കട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.